എടമുട്ടം ശ്രീ ഭദ്രാചല സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ ആഘോഷങ്ങൾക്ക് കുംഭാഭിഷേകത്തോടെ തുടക്കം കുറിച്ചു. ആയിരക്കണക്കിന് പേർ പങ്കെടുത്ത പ്രസാദ ഊട്ട് ഉണ്ടായി. പ്രസാദ ഊട്ട് സമർപ്പിച്ചത് സി പി ട്രസ്റ്റ് ചെയർമാനും ആസാ ഗ്രൂപ്പ് എം ഡിയുമായ സി പി സാലിഹ് ആണ്. ക്ഷേത്രം തന്ത്രി ചെമ്മാലിൽ നാരായണൻകുട്ടി ശാന്തിയുടെ മകൻ ബിജു നാരായണൻകുട്ടിയുടെയും ക്ഷേത്രം മേൽശാന്തി ചെമ്മാലിൽ സന്ദീപ് ശാന്തിയുടെയും നേതൃത്വത്തിൽ ക്ഷേത്ര ചടങ്ങുകൾ നടന്നു. സമാജം പ്രസിഡന്റ് അതുല്യഘോഷ് വെട്ടിയാട്ടിൽ, സമാജം സെക്രട്ടറി രാജേഷ് വേളേക്കാട്ട്, സമാജം ട്രഷറർ സുമോ ധരണേഴുത്ത്, വൈസ് പ്രസിഡന്റ് ജിതിൻ ചോലയിൽ, സമാജം മുൻ പ്രസിഡന്റുമാരായ ശ്രീ സുനിൽകുമാർ അരയമ്പറമ്പിൽ, ജിതേഷ് കാരയിൽ, ജോയിന്റ് സെക്രട്ടറിമാരായ രഞ്ജൻ എരുമത്തിരുത്തി, ബാബുരാജ് വാലിപ്പറമ്പിൽ, ജിജിൻ മച്ചിങ്ങൽ, മറ്റു ഭരണസമിതി അംഗങ്ങൾ, വനിതാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
എല്ലാ അമ്പലങ്ങളിലും, ഇവിടെ മാത്രമല്ല, പ്രേറമ്പലം ആയാലും വർഷങ്ങളായിട്ട് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. പേങ്ങണ്ടിയൂർ അമ്പലങ്ങളായാലും ഒരുപാട് അമ്പലങ്ങളിലേക്ക് നമ്മൾ കുടിവെള്ളവും ഒപ്പം ഇതേമാതിരി തന്നെ അരിയും. ശബരിമല ശബരിമലയ്ക്കാണ് അല്ല നാലമ്പലത്തിനാണ് ഇതേമാതിരി നമ്മളുടെ എന്റെ സ്വന്തം, അതായത് പാടത്ത് വിളയുന്ന അരിയും കഞ്ഞിയും ഞാൻ തന്നെയാണ് പോയിട്ടത് വിളമ്പി കൊടുക്കാറ്. എനിക്ക് വളരെ സന്തോഷമുണ്ട് നിങ്ങളൊക്കെ ഞങ്ങളങ്ങനെ വിളിക്കുന്നതിനും. അങ്ങനെ ജാതി മതം അങ്ങനൊന്നുമില്ല, രാഷ്ട്രീയമൊന്നുമില്ലാതെ നമ്മളങ്ങനൊന്നും എല്ലാം ഒരു മതസൗഹാർദ്ദമാണ്. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. ഇത് മാത്രമല്ല, നമ്മളിപ്പോൾ ഇവിടെ ആംബുലൻസ് സൗകര്യമായാലും ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. എമർജൻസിക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഒരു അതിന്റെ കൗണ്ടറും ഉണ്ടാക്കാറുണ്ട്. അത് സി പി ട്രസ്റ്റിന്റെ ഒരു അത് നമ്മളൊക്കെ എല്ലാവർക്കും എല്ലാവർക്കും ഒരു മാതൃകയും കൂടി ആവണം.
ചൊവ്വാഴ്ച വൈകിട്ട് കാവടി സമർപ്പണം നടക്കും. ബുധനാഴ്ചയാണ് തൈപ്പൂയ ആഘോഷം.